ഹലോ ഗൈസ്, നമ്മൾ നമ്മളെ ബ്രദറിന്റെ ലോഫ്റ്റിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ട് നമ്മൾ വന്നിരിക്കണത്. ഇവരെ കൂടിന്റെ പണി കഴിഞ്ഞിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ഇതാണ് മെയിൻ ഡോറ്. ഇവിടെ തുറന്നാൽ ഇവിടെ രണ്ട് വലിയ കൂടാണ്. പറവള പറപ്പിക്കാനുള്ള പ്രാവളൊക്കെ ഇടാനുള്ള കൂടാണ്. സീസണിലൊക്കെ പറപ്പിക്കാനുള്ള പ്രാവള ഇടും ഇതിൽ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കൂട്. ഇത് നമുക്ക് വലിച്ചിട്ട് വേസ്റ്റൊക്കെ പുറത്ത് ഇടാൻ പറ്റും. പ്രാവിന്റെ വേസ്റ്റൊക്കെ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ ഇത് വലിച്ചാൽ മതി. അപ്പോൾ പ്രാവിന്റെ വേസ്റ്റും ഗോതമ്പുകളൊക്കെ പടുതിയുമ്പോൾ കിടക്കുന്നുണ്ടാവും. പ്രാവുകൾക്ക് ഉള്ളിൽ നിന്ന് പുറത്ത് കയറാൻ വേണ്ടിയിട്ട് ഒരു ഡോറുണ്ട്. അത്യാവശ്യം വലിയ കൂടാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അവളെ കുട്ടിയാണിത്. രണ്ടും രണ്ടും ഈ കൊല്ലം ടൂർണമെന്റ് പറഞ്ഞിട്ട് 13 മണിക്കൂർ നമുക്ക് ഫുള്ളാക്കി തന്ന പ്രാക്കൾ.
ഇവിടെയുള്ള എല്ലാ പ്രാവുകളും പറവകളാണ്. മിക്ക പ്രാവുകളും ഒരേ ലൈനേജ് വിട്ട പ്രാവുകളാണ്. നമുക്കൊന്നും ഇവിടെ പോയാൽ മനസ്സിലാവുക ഈ പ്രാവുകളെ, കാരണം ഇവരെല്ലാവരും ഒരേ മാതിരിയാണ്. ഇവരെല്ലാവരും ചിറകും വെട്ടിട്ടുകയാണ്. ഇതൊക്കെ ഒരു പ്രാവിന്റെ കുട്ടികളാണ് ഇതിലുള്ള രണ്ടെണ്ണം.
ഇവിടെ ഉള്ള മിക്ക പ്രാവും മുട്ടയിട്ട് വിരിഞ്ഞ പ്രാവുകളാണ്. പിന്നെ ഇവർ മേടിച്ചായിട്ട് ആകെ കുറച്ച് പ്രാവുള്ളൂ. രണ്ട് പ്രാവോ നാല് പ്രാവറ്റുള്ളൂ ഇവർ മേടിച്ചത്.
ഈ പ്രാവിന് ആദ്യമായിട്ടുണ്ടായ കുട്ടിയാണിത്. തള്ള തള്ള. പിന്നെന്താ അറിയോ, എല്ലാത്തിലും പറക്കാത്ത പ്രാവുകളുണ്ടാവും. അങ്ങനെ ഈ പ്രാവിനെ ഞാൻ പറപ്പിച്ചിട്ട് ഈ ടൂർണമെന്റ് ഇട്ടിരുന്നു ഈ കൊല്ലം. വെള്ളന്റെ കൂടെ ടൂർണമെന്റ് ഇട്ടിട്ട്, അതായത് ടൂർണമെന്റ് അവനൊരു ടൂർണമെന്റ് നമുക്ക് വിടണമെങ്കിൽ ആ പ്രാവ് ഏകദേശം 13 മണിക്കൂർ പറന്നിട്ടുണ്ടാവണം. എന്നെങ്കിലും നമുക്ക് ടൂർണമെന്റ് കൊള്ളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ടൂർണമെന്റ് പറക്കലും പറക്കാത്തതും ഭാഗ്യക്കേടാണ്. കാലാവസ്ഥ ശരിയല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായാലാണ് പറക്കാതിരിക്കുള്ളൂ. അത് ഇതും നമ്മളുടെ 13 മണിക്കൂർ ഫുള്ളാക്കിയ പ്രാവാണ്. ടൂർണമെന്റിൽ ഇതിന് നല്ല രീതിയിൽ പറക്കാനുള്ള ഒരു പവർ കിട്ടിയില്ല, പറപ്പിച്ചിട്ടില്ല. പ്രാവിനെ വെട്ടിയിട്ടിട്ട് കുട്ടികളെടുക്കാനുള്ള രീതിയിലാക്കി. എന്നിട്ട് കുട്ടികൾ ഇൻഷാല്ല പറക്കും വിചാരിക്കണം. ആണും പെണ്ണും വേറെ.
ഇവിടെ ഉള്ള രണ്ടോ മൂന്നോ പ്രാവാളെ എന്നാലും ജോഡിട്ടിന്ന് മുട്ടയിടാനായിക്കണവർ. ഈ പ്രാവാളൊക്കെ പിന്നെ സീസണിൽ വർക്കാനുള്ള പ്രാവുകളാണ്. ഇവരെ ഇൻസ്റ്റാ അക്കൗണ്ടുകളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പേര് 5 സ്റ്റാർ അടക്കളെന്നാണ് പേര്. ഇവിടെയുള്ള എല്ലാ പ്രാവുകൾക്കും ബാക്ക് സ്റ്റോറി ഉണ്ട്. ഇത് നമ്മൾ വേറെ വീഡിയോ ആയിട്ടിടാം. ഇവിടെയുള്ള മിക്ക പ്രാവുകളും ടൂർണമെൻറ്റ് പറഞ്ഞ പ്രാവുകളാണ്. ഈ കാണുന്ന കുട്ടികൾ ഒരു തള്ളന്റെ കുട്ടികളാണ്. ടൂർണമെൻറ്റ് പറഞ്ഞിരിക്കണ്. ഇതിലുള്ള ഒരു വെള്ളപ്രാവിന്റെ കണ്ണിന് ചെറിയ ഒരു പണി കിട്ടിയിരിക്കണ്. അത് നെറ്റിന്റെ ഉള്ളിൽ ഇതിനെ തല ഒടുങ്ങിയിട്ട് അതിന്റെ അപ്പുറത്തുള്ള പ്രാവ് ഇതിന്റെ കണ്ണ് കൊത്തി പറിച്ചിരിക്കണ്. അതിപ്പോൾ റെഡി ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളിന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.